Hi friends, S N Creations by Thahi എന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാറ്റേൺ ദാ ഇവിടെ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ താഴത്തുനിന്ന് നമുക്കൊരു ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരു എട്ട് ഇഞ്ച് വരെ നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇതുപോലെ ട്രയാങ്കിളായിട്ടാണ് വരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. പിന്നെ നമ്മൾ ഈ സെൻറ്ററിലൂടെ വരച്ചിരിക്കുന്ന ലൈൻ ഫുള്ളും ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡാണ് കൊടുത്ത് പോരുന്നത്. ഈ ലീഫ് പാറ്റേൺ വന്നിരിക്കുന്നിടത്ത് നമ്മൾ ചരിച്ച് മൂന്ന് ബീഡ് വീതം ചെറിയ ചെറിയ ലീവ്സാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. നമുക്ക് കട്ട് ബീഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മോഡൽ പിക്ക് ഇതാണ് കേട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന രീതിയിലാണ് നമ്മുടെ മോഡൽ പിക്ക് വരുന്നത്. നല്ല വൈഡ് റൗണ്ട് നെക്കാണ്. നെക്കിൻ്റെ താഴത്തും ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ വരച്ചെടുത്തേക്കുന്നത്. കട്ട് ബീഡ് മാത്രം വെച്ചിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് നമ്മുടെ മെറ്റീരിയലിൽ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. ഞാനിവിടെ റെഡ് കളർ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ലൈൻസിലൂടെ കട്ട് ബീഡ് വെച്ച് പോരുക. നമ്മൾ ലീഫ് വരച്ചേക്കുന്ന ഭാഗത്ത് മൂന്ന് കട്ട് ബീഡ് വീതം ചരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ പാറ്റേൺ വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് നമുക്ക് ചെയ്യാനായിട്ട് ദാണ്ട് ഇതുപോലുള്ള കട്ട് ബീഡ് മാത്രം മതി കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന ആൻറ്റിക്കിൻ്റെ cut beads ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ബ്ലാക്ക് കളർ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ same colour normal sewing thread ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതുപോലെ ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്താണ് കേട്ടോ പോരുന്നത്.
ഓക്കെ, അപ്പം കണ്ടോ, ഇതുപോലെ നമുക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ഫുൾ കട്ട് ബീഡ് ചെയ്ത് പോരുക കേട്ടോ. ഇനി നമുക്ക് മൂന്ന് ബീഡ് വീതം ചരിച്ച് ലീഫ് ചെയ്ത് കൊടുക്കാവേ. ആ നമ്മൾ ലീഫ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ മിഡിൽ പോർഷൻ കണ്ടോ, ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ലീഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ലെഫ്റ്റും റൈറ്റും ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ലീഫ് ചെയ്ത് പോരുന്നത്. ഞാൻ വരച്ചേക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും. ഇവിടുന്ന് ലീഫ് ഇങ്ങോട്ടേക്കും ഇവിടുന്ന് ഇങ്ങോട്ടേക്കുമാണ് കേട്ടോ പോകുന്നത്. അതോടെ ഒന്ന് ശ്രദ്ധിച്ച് മാർക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ഫുള്ള് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്ത് പോരുക, മൂന്ന് ബീഡ് വീതം ലീഫ് കൊടുത്ത് പോരുക കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ ഇത്. ബിഗിനേഴ്സിന് പോലും ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ കൊണ്ട് ഇത് പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈസി വർക്കാണ് കേട്ടോ, ബിഗിനേഴ്സിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെയുള്ള ഈസി വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെ കമൻറ്റ് അറിയിക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ വിട്ടു പോകരുത്. ഒത്തിരി പേര് കാണുന്നുണ്ട്, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കൂടെ ഒന്ന് ഓർത്തോണം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണേ. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്ന ബ്ലാക്ക് കളർ ജോർജറ്റാണ്, cut beads മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.